പാർട്ടി സമ്മേളനങ്ങൾ പുരോഗമിക്കവേ തന്റെ ശക്തിചോരുന്നുവെന്ന തോന്നൽ ഒഴിവാക്കാൻ പിണറായി യുദ്ധഭൂമിയിൽ നേരിട്ടിറങ്ങിയിരിക്കുകയാണ്. പാളയത്തിൽ പടയുണ്ടെന്നറിഞ്ഞു തന്നെയാണ് പിണറായി വിജയൻ മൗനം വെടിഞ്ഞതെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. ഇപ്പോൾ എതിർ ശബ്ദങ്ങൾക്ക് അദ്ദേഹം വ്യക്തമായ സന്ദേശം നൽകിക്കഴിഞ്ഞു. ശശിയേയും അജിത് കുമാറിനെയും ചേർത്തുപിടിച്ചും അൻവറിനെ തള്ളിയും മുഖ്യമന്ത്രി ചിത്രം വ്യക്തമാക്കി. പതിവിൽ നിന്ന് വ്യത്യസ്തമായി മാധ്യമപ്രവർത്തകരുടെ ഏതു ചോദ്യത്തിനും മറുപടി നൽകിയേ മടങ്ങൂവെന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹം വാർത്താസമ്മേളനം തുടങ്ങിയത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിദേശ സന്ദർശനത്തിലായിരിക്കെയാണ് പിണറായി സമീപകാലത്തെ തന്റെ ഏറ്റവും ദൈർഘ്യമേറിയ വാർത്താസമ്മേളനം നടത്തി നിലപാട് വ്യക്തമാക്കിയത് എന്നത് ശ്രദ്ധേയമാണ്. അൻവറിന്റെ നീക്കങ്ങൾക്ക് പിന്നിൽ പ്രത്യേക അജണ്ടയുണ്ടെന്നും അതിന് പിന്തുണ നൽകാൻ പാർട്ടിയിലൊരു ശക്തി കേന്ദ്രമുണ്ടെന്നും വാദമുയർന്നതിനിടെയാണ് പിണറായിയുടെ ഈ കടന്നാക്രമണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ തോൽവിക്ക് ശേഷം പ്രതിരോധത്തിലായിരുന്ന മുഖ്യമന്ത്രിക്ക് തുടർ വിവാദങ്ങൾ തിരിച്ചടിയായിരുന്നു. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ ചേരുന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി പോളിറ്റ് ബ്യൂറോ യോഗങ്ങളിൽ കേരളത്തിലെ വിവാദങ്ങൾ ചർച്ചയായേക്കും. ജനറൽ സെക്രട്ടറിയായിരിക്കെ കഴിഞ്ഞ ദിവസം അന്തരിച്ച സീതാറാം യെച്ചൂരിക്ക് പകരക്കാരനെ കണ്ടെത്തേണ്ടതുമുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലും വിവിധ ബ്രാഞ്ച് സമ്മേളനങ്ങളിലും അൻവറിന്റെ വാദങ്ങളെ പിന്തുണച്ച് അഭിപ്രായ പ്രകടനമുണ്ടായിരുന്നു. സി പി എമ്മിൽ പിണറായി വിരുദ്ധ ചേരി ശക്തിപ്പെടുന്നതിന്റെ സൂചനയായി ഇതിനെ വിലയിരുത്തുന്നവരുമുണ്ടായി. സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ വന്ന ശേഷമാണ് സമവാക്യങ്ങളിൽ മാറ്റം കണ്ടു തുടങ്ങിയത്. അടുത്തിടെ ഇത് കൂടുതൽ പ്രകടവുമായി. മുഖ്യമന്ത്രിയും കുടുംബവും സർക്കാരും പ്രതിരോധത്തിലായ വിവാദങ്ങളിൽ പല പ്രമുഖ നേതാക്കളും രക്ഷയ്ക്കെത്തിയില്ല എന്നതും ശ്രദ്ധിക്കപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ തനിക്കെതിരായ നിലപാടിലേക്ക് നീങ്ങുന്ന നേതാക്കൾക്ക് നൽകുന്ന മുന്നറിയിപ്പാണ്.